എന്റെ പേര് ലിംസൺ. ഞാൻ പുതിയൊരു ചാനൽ തുടങ്ങുന്നതാണ്. ചാനലിന്റെ പേര് Metal Flames. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് വെൽഡിങ് വർക്കുകൾ മാത്രമല്ല, മെറ്റലിന്റെ ആർട്ട് വർക്കുകളൊക്കെ ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് ഫോൾഡിങ് സ്റ്റെയർ ആണ്. ഇത് നിവർത്തുന്നതിന്റെ ലാൻഡിങ് ഉൾപ്പെടെ വരും. ഇത് ഫുള്ളായിട്ട് 2 അടി വിട്ടിട്ട്, സൺസൈഡിൽ നിന്ന് 2 അടി വിട്ടിട്ട് എയറിൽ നിർത്തിയേക്കണതാണ്, തൂണൊന്നും ഇല്ലാണ്ട്. അവിടെ സ്ഥലപരിധി ഉള്ളതുകൊണ്ട് നമുക്കിത് ഫുള്ളായിട്ട് നിന്ന് എടുക്കാനുള്ള സ്പേസ് കിട്ടുന്നില്ല.